ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പ്രധാന കലാപരിപാടി എന്ന് പറയുന്നത് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരന്റെ വികട സരസ്വതിയായിരുന്നു. വി.ഡി. സതീശനെ പറ്റി അദ്ദേഹം പറഞ്ഞത് ആ മാവൂട്ടിയോ എന്തൊക്കെയോ അൺപാർലമെന്ററിയായ പദങ്ങൾ പ്രയോഗിച്ചു. മൈക്ക് മുമ്പിലുണ്ടായിരുന്നു എന്നുള്ളതും പത്രക്കാരുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ അദ്ദേഹം അങ്ങ് മറന്നുപോയി. ഞാൻ ആലോചിക്കുന്നത് അതല്ല, മൈക്കിന്റെയും പത്രക്കാരുടെയൊക്കെ മുമ്പ് വെച്ച് ഇങ്ങനെയൊക്കെയാ പറയുന്നതെങ്കിൽ അല്ലാത്തപ്പോ ഇവരൊക്കെ തമ്മിൽ എങ്ങനെയായിരിക്കും സംസാരിക്കുന്നത്? കോൺഗ്രസ്സുകാർക്ക് ഇതൊന്നും പുതിയൊന്നുമല്ല, ഇത് ഇതിനപ്പുറം അവർ കണ്ടുള്ളവരാ. പണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ കൊല്ലത്ത് വെച്ച്, എന്റെ ഓർമ്മ ശരിയാണ്, 2016-ലാ തറക്കിലിടാൻ വന്നതാ. ആൾക്കാർ ഗ്രൂപ്പ് തിരിഞ്ഞ് അദ്ദേഹത്തിന് ജീവോട്ട് എറിഞ്ഞ് മുണ്ടൊക്കെ വലിച്ചു പറിച്ച് തല്ലി. എന്നിട്ടോ കുറെ കഴിഞ്ഞ് അവർ വീണ്ടും കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ച് തോളെ കൈയിട്ടു, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങളൊന്നും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പുത്തിരിയല്ല. പക്ഷെ ഇന്നേ ദിവസം പത്രക്കാരും ചാനലുകാരുമെല്ലാം അത് എടുത്തിട്ടങ്ങ് അലക്കി. അത് തന്നെയായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. ഏതാണെങ്കിലും അതിന് 24 മണിക്കൂറിനപ്പുറമുള്ള ആയുസുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഡീസന്റ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് കേരളത്തിന് അജ്ഞാതമായിക്കൊണ്ടിരിക്കുന്നു.